ഇന്നലെ SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇന്ന് BJPയുടെ അംഗം. പറഞ്ഞു വരുന്നത് ആരെക്കുറിച്ചാണെന്ന് ഒരുവിധം വാർത്താമാധ്യമങ്ങളെല്ലാം നിരീക്ഷിക്കുന്ന ഒരാൾക്കറിയാം. gokul gopinath. ആരാണ് gokul gopinath? SFIയുടെ മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും അതുപോലെ തന്നെ CPMന്റെ ലോക്കൽ കമ്മിറ്റി അംഗവുമായ തിരുവനന്തപുരം സ്വദേശിയാണ്. അദ്ദേഹം SFIയിൽ നിന്ന് ഇന്നലെ BJPയിലേക്ക് പോയി. ഈ BJP എന്ന് പറയുന്ന പാർട്ടി ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? എന്തിനാണ് gokul gopinath SFIയിൽ നിന്ന് BJPയിലേക്ക് മാറിയതെന്ന് ഇന്നും മനസ്സിലാക്കാത്ത ഒരാൾ രാജീവ് ചന്ദ്രശേഖർ മാത്രമാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ കടന്നുവരവോടെ BJPയിൽ ഒരുപാട് അനവധി നിരവധി യുവാക്കൾ എത്തുന്നു എന്നൊക്കെയാണ് പറയുന്നത്. gokul gopinath എന്ന് പറയുന്ന പേര് തിരുവനന്തപുരം ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എന്ന നിലയിലല്ല ശ്രദ്ധിക്കപ്പെടുന്നത്. കാലടി സംസ്കൃത സർവകലാശാലയിൽ വെള്ളമടിച്ച് മദ്യപിച്ച് മതോന്മത്തനായി ഉടുത്ത മുണ്ടഴിച്ച് തലയിൽ കെട്ടി അജിത്തിന്റെ മങ്കാത്ത സിനിമയിലാണെന്ന് തോന്നുന്നു. കാരണം തമിഴ് സിനിമകളൊന്നും അധികം ശ്രദ്ധിക്കാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. അജിത്തിന്റെ തമിഴ് സിനിമയിലെ പാട്ടിട്ട് BGM തിരികെ കയറ്റി വെച്ച് ആ വീഡിയോ സർക്കുലേറ്റ് ചെയ്ത വ്യക്തിയാണ്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ SFIയിൽ നിന്ന് പുറത്താക്കി. ആ SFIയിൽ നിന്ന് പുറത്താക്കിയ ആളിന് അദ്ദേഹത്തെ കാവിയിട്ട് സ്വീകരിച്ചത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റും മുൻ കേന്ദ്ര സഹമന്ത്രിയുമായ വി മുരളീധരൻ ചേർന്ന്. RSSന്റെ ശാഖയിലൊന്നും പോകാത്തത് കൊണ്ടായിരിക്കും രാജീവ് ചന്ദ്രശേഖർ ഇമ്മാതിരി പേക്കൂത്ത് കാണിച്ചു കൂട്ടുന്നത്. RSSന്റെ ശാഖയിൽ പറയുന്നത് ബീഡി വലിക്കുന്ന, സിഗരറ്റ് വലിക്കുന്ന മറ്റ് ദുശീലങ്ങളുള്ളവരെ ഒന്നും RSSോ BJPയോ സ്വീകരിക്കില്ലെന്നാണ്. എന്നിട്ട് ഇൻസ്റ്റാഗ്രാമിലും Facebook ഇലും ഒക്കെ വൈറലായ വീഡിയോയുടെ ഉടമസ്ഥനെ പിടിച്ച് അംഗത്വം കൊടുത്തിരിക്കുന്നു. നാണമില്ലേ മോശമില്ലേ എന്നൊന്നും ചോദിക്കുന്നില്ല. ഉളുപ്പിന് പോലും ഉളുപ്പില്ലാത്ത പ്രവൃത്തിയാണ് കാണിച്ചു കൂട്ടുന്നത്. അല്പമെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സാഹസത്തിന് നിൽക്കില്ല. യൂത്ത് കോൺഗ്രസിന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ഷൈൻലാൽ 2 ദിവസം മുമ്പ് 2 ദിവസം മുൻപ് BJPയിൽ ചേർന്നു. ഒരു കോൺഗ്രസ്സുകാരൻ BJPയിൽ ചേരുന്നത് വലിയ വാർത്തയൊന്നുമല്ല. അശോക് ചവാൻ, നാരായൺ റാണെ, ജഗദീഷ് ഷട്ടാർ, ഹിമന്ത ബിശ്വ ശർമ്മ, ഇങ്ങനെ ഒരുപാട് കോൺഗ്രസ്സുകാർ BJPയിൽ ചേർന്നിട്ടുണ്ട്. എത്ര എത്രയോ പേര് പോയി. ദേശീയ മുസ്ലിമായ അബ്ദുള്ള കുട്ടി പോയില്ലേ? ദേശീയ മുസ്ലിം, അതൊക്കെ പോട്ടെ. BJP കോൺഗ്രസിൽ നിന്നൊരാൾ BJPയിലേക്ക് പോകുന്ന വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ ഹിമന്ത ബിശ്വ ശർമ്മ എന്തുകൊണ്ടാണ് BJPയിൽ നിന്ന് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയത്? ശാരദാ ചിട്ടി ഫണ്ട്, അതായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ വിഷയം. ശാരദാ ചിട്ടി ഫണ്ടിൽ അദ്ദേഹം പ്രതി ചേർക്കപ്പെട്ടു. അദ്ദേഹം BJPയിൽ ചേർന്നതിന് ശേഷം ആ കേസില്ല. നാരായൺ റാണെ ഖനി വ്യവസായത്തിൽ വലിയ തട്ടിപ്പ് നടത്തി, അദ്ദേഹം BJPയിൽ ചേർന്നു, കേസില്ല. ജഗദീഷ് ഷട്ടാർ നികുതി വെട്ടിച്ചു, അദ്ദേഹം BJPയിൽ ചേർന്നു, കേസില്ല. ഇതൊക്കെയാണല്ലോ കാര്യങ്ങൾ. പക്ഷേ കോൺഗ്രസിൽ നിന്നൊരാൾ BJPയിൽ പോകുന്നത് അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് വലിയ വാർത്തയല്ല. പക്ഷേ CPMൽ നിന്ന് വെള്ളമടിച്ചതിന്റെ പേരിൽ ഒരാളെ പുറത്താക്കി, ആ പുറത്താക്കിയവനെ BJP സ്വീകരിച്ചിരിക്കുന്നു. SFIയിൽ നിന്നിരുന്നെങ്കിൽ കുറച്ചൊക്കെ ഒരു ഭാവി ഉണ്ടാകുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു ഈ gokul gopinath.
SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ അദ്ദേഹത്തിന് ഈ വരുന്ന നിയമസഭ, ക്ഷമിക്കണം, ഈ വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഏതെങ്കിലും കോർപ്പറേഷന്റെ മേയറല്ല, ഒരു കൗൺസിലറായിരിക്കാനുള്ള യോഗ്യതയൊക്കെ ഉണ്ട്. ഇതിനെപ്പറ്റി തിരുവനന്തപുരത്തുള്ള എൻ്റെ CPM സുഹൃത്തുക്കളുമായി ഒരു ആശയവിനിമയം നടത്തിയപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ച കാര്യം, ഈ ഒരു വിഷയം തിരുവനന്തപുരം ജില്ലയിൽ വലിയ പ്രശ്നമുണ്ടാക്കുകയും MV Govindan നേരിട്ട് തിരുവനന്തപുരത്തെ SFIയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തുകയും അടിയന്തരമായ ഒരു മീറ്റിംഗ് വിളിച്ചു. ആ മീറ്റിംഗിന്റെ ഒടുവിലാണ് പുറത്താക്കിയത്. നമുക്കറിയാം, MV Govindan അദ്ദേഹം CPMന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് നിരവധി അനവധി കുഴപ്പങ്ങളും മുഖ്യമന്ത്രിയെ പുകഴ്ത്തലും കാൾ മാർക്സിന് പോലും മനസ്സിലാവാത്ത വിധത്തിലുള്ള സൈദ്ധാന്തികമായി മാത്രം വിശകലനം കാര്യങ്ങളെ ചെയ്യുന്ന വ്യക്തിയുമാണ്. ഒക്കെ ശരിയാണ്. പക്ഷെ മദ്യപിച്ചു കഴിഞ്ഞാൽ MV Govindan Govindan അല്ലാതായി മാറും. നല്ല കാര്യമാണത്. അതുകൊണ്ട് നേരിട്ട് SFIയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അദ്ദേഹം പുറത്താക്കുകയായിരുന്നു. ഇതൊക്കെ ഇതിന് ഈ gokul gopinath പറഞ്ഞിരിക്കുന്ന മറുപടി അത്യന്തം രസകരമാണ്. ഞാൻ മദ്യപിച്ചിട്ടില്ല, ഞാൻ വെള്ളമടിക്കാത്തവനാണ്, എൻ്റെ വീഡിയോ CPMകാർ തന്നെയാണ് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത്, മോർഫ് ചെയ്ത വീഡിയോയാണ്, രാഷ്ട്രീയത്തിലെ എൻ്റെ വളർച്ചയിൽ അസൂയ പൂണ്ടിട്ടാണ് ഇവരിങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ഗോകുലെ, താങ്കളുടെ പേര് കേരളം ഇപ്പോൾ കേൾക്കുന്നത് മദ്യപിച്ച് മതോന്മത്തനായതിൻ്റെ പേരിലാണ്, അല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിൽ ഉപ്പ് കുറുക്കിയത് കൊണ്ടോ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ ഗാന്ധിജിയുടെ ഒപ്പം പ്രവർത്തിച്ചത് കൊണ്ടോ അല്ല. അങ്ങനെയുള്ള താങ്കളെ ഒന്നുമല്ലാതാക്കി മാറ്റേണ്ട ആവശ്യം CPMിനില്ല. അതിൻ്റെ ആവശ്യം താങ്കൾ തന്നെയാണ് അതിൻ്റെ കാരണം വരുത്തി തീർത്തത്. എന്തായാലും gokul gopinath ഇനി BJPയിൽ പോയി പരമപവിത്രമാം പാട്ടൊക്കെ പാടി, നമസ്കരിപ്പൂ ഭാരതമങ്ങേ എന്ന പാട്ടൊക്കെ പാടി കാവി കളസമൊക്കെ ഇട്ട് നിൽക്കുന്നത് മിക്കവാറും കാണേണ്ടി വരും. പാവം പിടിച്ചവൻ എന്തെങ്കിലുമൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ നിന്നെ നേമത്തേക്ക് പരിഗണിച്ചേക്കാം, വട്ടിയൂർക്കാവിലേക്ക് പരിഗണിച്ചേക്കാം, വർക്കലയിൽ നിന്നെ നിർത്താം എന്നൊക്കെ പറഞ്ഞ് മോഹനസുന്ദര വാഗ്ദാനങ്ങളൊക്കെ കൊടുത്തിട്ടായിരിക്കും എത്തിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന മറുപടി എന്ന് പറയുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ വികസിത കേരളം എന്ന സ്വപ്നം കണ്ടിട്ടാണ്. വികസിത കേരളമൊക്കെ ഏത് വഴിക്കാക്കി എന്നുള്ളതൊക്കെ മറ്റ് ചോദ്യങ്ങളാണ്, അതിനെക്കുറിച്ചൊന്നും അതൊക്കെ മറ്റ് ചർച്ചാ വിഷയം, അതൊക്കെ നമുക്ക് പിന്നെ മറ്റൊരു വീഡിയോ ചെയ്യാം. എന്തായാലും ഒരു കാര്യം ഇവിടെ വെച്ച് ഉറപ്പിച്ചെനിക്ക് പറയാൻ കഴിയും, BJPയിലേക്ക് ഒരു പാർട്ടിയിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നോ CPIയിൽ നിന്നോ ഒക്കെ BJPയിലേക്ക് പോയവർ BJPയിൽ പോയതോടുകൂടി പിന്നീട് അവരുടെ പേര് കേൾക്കാതായി. ടോം വടക്കൻ, അബ്ദുള്ളക്കുട്ടി, പത്മജ വേണുഗോപാൽ, ഇങ്ങനെ എത്രയോ പേർ. ചിലരുടെ പേര്, ചിലരുടെയൊക്കെ മുഖം ഓർമ്മ വരുന്നുണ്ടെങ്കിലും പേര് ഓർക്കാൻ കഴിയുന്നില്ല. എനിക്ക് തോന്നുന്നു ഹരികുമാർ എന്ന എന്തോ പേരുള്ള ഒരു വ്യക്തി, നമ്മുടെ K കരുണാകരനുമായിട്ടൊക്കെ അടുത്ത ബന്ധമുണ്ടായിരുന്ന വ്യക്തി, ഉമ്മൻചാണ്ടിയുടെ PA, ഇവരുടെയൊക്കെ പേരൊന്നും തന്നെ ഇപ്പൊ കേൾക്കാറില്ലെന്നേ. അത്തരത്തിൽ ഭാവിയിൽ MLA മന്ത്രിയൊക്കെ ആവേണ്ട, വെള്ളം അടിച്ചില്ലായിരുന്നെങ്കിൽ കുടിച്ചില്ലായിരുന്നെങ്കിൽ MLA മന്ത്രിയൊക്കെ ആകേണ്ട ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഭാവി ഇങ്ങനെ BJPയിൽ പോയി നശിച്ചു എന്ന് പറയുമ്പോൾ ശാശ്വതമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഗോകുൽ ഗോപിനാഥിൻ്റെ രാഷ്ട്രീയം ഇനി ഭാവിയിൽ എന്തായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.